വൈകുന്നേരം കടയിൽ പോയപ്പോൾ ഒരു പാക്കറ്റ് ന്യൂഡിൽസ് വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയത് കാരണം ഇന്നിപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കിച്ചണത്തെ പണികളെല്ലാം കഴിയുന്ന അതുവരെയും എൻ്റെ കുട്ടീൻ്റെ പിന്നാലെ നടന്നങ്ങാണ്ട് ഉമ്മ പ്ലീസ് ഉമ്മ ഇതൊന്ന് ഉണ്ടാക്കി തരൂ ഉണ്ടാക്കി തരൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. രാത്രി ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനപ്പോൾ ഉണ്ടാക്കി കൊടുക്കാതിരുന്നത്. പിന്നെ കിച്ചണത്തെ പണികളെല്ലാം കഴിഞ്ഞങ്ങാണ്ട് ഞാൻ നേരെ ഉള്ളിലോട്ട് ചെന്നപ്പോഴും ഓള് ചോദിക്കുന്നുണ്ടായിരുന്നു ഉമ്മ ന്യൂഡിൽസ് ഒന്ന് ഉണ്ടാക്കി തരുമെന്നായിരുന്നു കേട്ടോ. സമയം അപ്പോഴേക്കും നേരം പത്തര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വല്ലാത്ത മനസ്സിലൊരു ഒരു കുറ്റബോധം പോലെ കേട്ടോ, എൻ്റെ കുട്ടി ഇത്രയും പറഞ്ഞിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ എന്നുള്ളത്. നേരെ കിച്ചണിൽ കയറി ന്യൂഡിൽസ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് എന്തെങ്കിലും ഒരു വെള്ളം കൂടെ ആവാമെന്ന് വിചാരിച്ചിട്ട് ഒരു ലൈമും കൂടെ അടിച്ചെടുക്കാന്ന് കേട്ടോ. ഇവരങ്ങനെ എന്തും പറയുന്ന സമയത്ത് ഞാനൊരു കാര്യം സാധിപ്പിച്ച് കൊടുക്കാറില്ല കേട്ടോ. അവരതിന് വാശി പിടിക്കുന്ന സമയത്ത് നമ്മളത് സാധിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ പലപ്പോഴും അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിനും വാശി പിടിക്കുന്ന സമയത്ത് ഞാൻ തീരെ ആ കാര്യം ചെയ്തു കൊടുക്കാറില്ല. ഇന്നിപ്പോൾ എന്തോ വാശിയൊന്നും പിടിച്ചിട്ടില്ല. ഓള് പ്ലീസ് ഉമ്മേ പ്ലീസ് ഉമ്മേ എന്ന് പറഞ്ഞപ്പോൾ ആ പ്ലീസിൽ ഞാനങ്ങ് വീണ് പോയിട്ടോ. ഇപ്പോൾ അതാ ന്യൂഡിൽസാണ് ഉണ്ടാക്കുന്നത് എന്ന് കണ്ടപ്പോഴുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കൊന്നും വാശി പിടിക്കുന്ന ആളല്ല കേട്ടോ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ വലിയ ബുദ്ധിമുട്ട് പോലെയും കൊണ്ട് വരാറില്ല. ഇന്നിപ്പോൾ ദാ അവൾ പറഞ്ഞ പോലെ തന്നെ ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവളും ഹാപ്പി, അവളുടെ ഹാപ്പിനെസ് കാണുന്ന ഞാനും ഹാപ്പി കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ചൂട് പറക്കുന്ന ന്യൂഡിൽസും തണുത്ത ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ദാ ഇതൊക്കെ കഴിച്ചപ്പോഴേക്കും സമയം പത്തേ മുക്കാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓളെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ ഞമ്മക്ക്.